പലതരം രീതിയിൽ വണ്ണം കുറയ്ക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് വളരെ വ്യത്യസ്തമാണ്. ഒരു സ്ത്രീ തന്റെ പ്രത്യേക തരത്തിലുള്ള നാക്ക് ഉപയോഗിച്ചുകൊണ്ട് കൊഴുപ്പ് വലിച്ചു കുടിക്കുന്നു. ഈ ഒരു പ്രവൃത്തി കൊണ്ട് മിനിറ്റിൽ 5 കിലോഗ്രാം വരെ വെയിറ്റ് കുറയുന്നു. ഇദ്ദേഹമാണെങ്കിൽ ഹോട്ട് ഡോഗ് തീറ്റ മത്സരത്തിൽ പങ്കെടുത്ത് $1000 വിൻ ചെയ്യുകയാണ്. ശേഷം വീട്ടിൽ പോകാൻ വേണ്ടി കാറിൽ കയറുമ്പോൾ പുറകിൽ ഒരു ഭീകരജീവി പ്രത്യക്ഷപ്പെടുന്നു. പെട്ടെന്നാണ് അയാളുടെ ബോഡി ചുരുങ്ങാൻ തുടങ്ങിയത്. ബലൂണിൽ നിന്നും കാറ്റ് പോയ പോലെ അയാളുടെ ശരീരം ചൊങ്ങിപ്പോയി. സ്പെഷ്യൽ ഏജൻസായ ഡീനും സാമുവാണ് ഈ സ്പെഷ്യൽ കേസ് അന്വേഷിക്കുന്നത്. മരിച്ച വ്യക്തിയുടെ ഭാരം 180 കിലോഗ്രാമിൽ നിന്നും 50 കിലോഗ്രാമായി കുറഞ്ഞിരിക്കുന്നു. കൂടാതെ അയാളുടെ ആന്തരിക അവയവങ്ങളെല്ലാം നശിച്ചു. അടുത്ത ദിവസം ഒരു സ്ത്രീ വ്യായാമം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തലയ്ക്കടിയേറ്റ് നിലത്ത് വീഴുകയാണ്. ആ സ്ത്രീയുടെ ശരീരവും ബലൂണിൽ നിന്നും കാറ്റ് പോയതുപോലെ ചൊങ്ങി അവർ അവിടെ മരിക്കുന്നു. ഡീനും സാമും സംഭവ സ്ഥലത്തെത്തി. അന്വേഷണത്തിൽ അവരുടെ പുറകിലെ ഒരു പ്രത്യേക തരത്തിലുള്ള മാർക്ക് ശ്രദ്ധയിൽപ്പെടുന്നു. ട്രെയിനറെ ചോദ്യം ചെയ്യുന്ന വേളയിൽ അപ്രതീക്ഷിതമായി അതേ മാർക്ക് അവരുടെ പുറകിൽ കാണുകയാണ്. പക്ഷേ അവർ മാത്രം എന്തുകൊണ്ട് മരിച്ചില്ല എന്ന ചോദ്യം അവരിൽ നിന്നു. അതിനെക്കുറിച്ച് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഡയറ്റിംഗ് ഒന്നുമില്ലാതെ തന്നെ ഭാരം കുറയ്ക്കുന്ന ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ഒരു സ്പായിൽ പോയിരുന്നു. ഭാരം നല്ല രീതിയിൽ കുറഞ്ഞു. പക്ഷേ അവരുടെ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായി കിട്ടിയതാണ് ഈ മാർക്ക്. ട്രെയിനറിൽ നിന്ന് കിട്ടിയ തുമ്പിൽ പിടിച്ച് രണ്ടുപേരും ആ സ്ഥലത്തേക്ക് യാത്രയായി. ഈ രണ്ട് കൊലപാതകവും തമ്മിൽ ആ സ്ഥലത്തിന് ബന്ധമുണ്ടെന്ന് അവർ അടിയുറച്ച് വിശ്വസിച്ചു. പക്ഷേ ആ സ്ഥലത്തെ രഹസ്യങ്ങൾ അറിയുവാൻ വേണ്ടി അവർ ജോലി അന്വേഷിച്ചു വന്ന പേഴ്സണൽ ട്രെയിനറായി അഭിനയിച്ചു. അതിന്റെ ഓണേഴ്സായ ലാറിയും മറീസയും അവരെ ഇന്റർവ്യൂ ചെയ്തു. പക്ഷേ ഒരു ട്രെയിനറുടെ വേക്കൻസി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ ഫലമായി സാം ട്രെയിനറായിട്ടും ഡീൻ ലഞ്ച് ഗായ് ആയിട്ടും ജോലി തുടങ്ങി. അടുക്കളയിൽ നിന്ന ഡീനിന് വിശക്കാൻ തുടങ്ങി. മുൻപിലുള്ള ഭക്ഷണം അവൻ കുറച്ച് കഴിച്ചു. എന്നിട്ട് ടേസ്റ്റ് കൊണ്ട് ഒരു ബോക്സ് അടിച്ചു മാറ്റി. കുറച്ചു കഴിഞ്ഞ് ഡീന് തല കറങ്ങാൻ തുടങ്ങി. ബോധം പോകുന്നതിന് മുൻപ് തന്നെ സാമിനെ വിളിക്കാൻ ശ്രമിച്ചു. സാം ആണെങ്കിൽ യോഗ ട്രെയിൻ ചെയ്യിക്കുകയാണ്. യോഗ ചെയ്യിക്കുന്നതിനിടയിൽ എല്ലാവരുടെയും പുറകിൽ സെയിം മാർക്ക് അവൻ കാണുന്നു. അവന്റെ സംശയങ്ങളെല്ലാം ശരിയായി വരികയാണ്. മറീസയാണെങ്കിൽ ഇവിടെ കപ്പിംഗ് തെറാപ്പിയിലാണ്. ചൈനയിൽ നിന്നുള്ള പുരാതന ചികിത്സാ രീതിയാണ് കപ്പിംഗ് തെറാപ്പി. ഇത് ശരീരത്തിലെ വിഷാംശം കളയുക മാത്രമല്ല, കൊഴുപ്പ് വലിച്ച് ഭാരം കുറയ്ക്കുന്നു. ഒരേ ഒരു പ്രശ്നമാണ് ഈ ചികിത്സയ്ക്കുള്ളത്. ഈ ചികിത്സയ്ക്ക് ശേഷം ഒരു മാർക്ക് അവരുടെ ശരീരത്തുണ്ടാവും. എന്നാൽ ഈ ചികിത്സയായിരുന്നില്ല അവർ അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അവരുടെയെല്ലാം ശരീരത്തെ മാർക്കിന് കാരണം മറീസയാണ്. അവൾ തന്റെ പ്രത്യേക തരത്തിലുള്ള നാക്കുപയോഗിച്ച് ശരീരത്തിലെ ഫാറ്റ് വലിച്ചു കുടിക്കുന്നു. അതിലൂടെയാണ് ഭാരം കുറയുന്നത്. യോഗ ക്ലാസ്സിന് ശേഷം സാം കപ്പിംഗ് തെറാപ്പിക്ക് വന്ന പോലീസുകാരിയായ മറിയയുടെ മുൻപിൽ പെടുകയാണ്. അവർ തമ്മിലുള്ള സംസാരത്തിൽ ലാറിക്ക് ഡീനിന്റെയും സാമിന്റെയും ശരിയായ ഐഡന്റിറ്റിയിൽ സംശയം തോന്നുന്നു. ഇവിടെ സാം അടുക്കളയിലെത്തുമ്പോൾ ബോധം നഷ്ടപ്പെട്ട് താഴെ കിടക്കുന്ന ഡീനെ കാണുന്നു. അടുത്ത് കിടക്കുന്ന ഫുഡിൽ ഡ്രഗ്സ് കലർത്തിയത് മനസ്സിലാക്കിയ സാം ഷെഫിന്റെ അടുത്തെത്തി. മര്യാദയ്ക്ക് ചോദിച്ചിട്ടൊന്നും അയാൾ പറയുന്നില്ല. അവസാനം കുത്തിനെ പിടിച്ച് ചോദിച്ചപ്പോൾ ലാറിയും മറീസയും പറഞ്ഞിട്ട് കപ്പിംഗ് തെറാപ്പിക്ക് മുൻപ് പ്രത്യേക ഇൻഗ്രീഡിയൻസ് ഫുഡിൽ ചേർക്കാറുണ്ടെന്ന് ഷെഫ് പറഞ്ഞു. രണ്ട് കൊലപാതകത്തിന്റെയും കുറ്റവാളികൾ ഈ കപ്പിൾസ് ആണെന്ന് ഡീനും സാമും ഉറപ്പിച്ചു.
ആ സമയം ഇവിടെ ലാറിയും മറീസയും രണ്ടുപേരുടെയും ട്രൂ ഐഡന്റിറ്റി കണ്ടെത്തി. ഈ രണ്ട് ഏജൻസിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ അവർ എവിഡൻസ് എല്ലാം നശിപ്പിക്കാൻ തുടങ്ങി. ഫ്രിഡ്ജിൽ നിന്നും കൊഴുപ്പെടുത്ത് മാറ്റി. പക്ഷേ അത് വെറുതെ വേസ്റ്റാക്കി കളയണ്ട എന്ന് കരുതി അവളത് കഴിക്കാൻ തുടങ്ങുമ്പോൾ എല്ലാം കണ്ടുകൊണ്ടുവന്ന ഡീൻ അവളെ അറസ്റ്റ് ചെയ്ത് കസേരയിൽ കെട്ടിയിടുന്നു. ആ കൊലപാതകി താനല്ലെന്നും താൻ വെറുമൊരു ഫിഷ് ടാക്കോ ആണെന്നും അവൾ പറഞ്ഞു.
The fish taco?
അതെ, എനിക്ക് ജീവിക്കാൻ കുറച്ച് കൊഴുപ്പ് ആവശ്യമാണ്. അത് മനുഷ്യരിൽ നിന്നും ഞാൻ വലിച്ചു കുടിക്കുന്നു. മനുഷ്യരുടെ ഭാരം കുറയ്ക്കുക, അതുവഴി ആരെയും ഹേർട്ട് ചെയ്യാതെ കുറച്ച് ഫാറ്റ് എടുക്കുക മാത്രമേ താൻ ചെയ്യാറുള്ളൂ. സത്യത്തിൽ അവളുടെ സഹോദരൻ അലൻസ്കോയാണ് ആ കൊലപാതകി. അവന് തന്റെ വികാരം കൺട്രോൾ ചെയ്യാനുള്ള കഴിവില്ല. വർഷങ്ങളായിട്ട് അവർ ഈ ബിസിനസ് വിജയകരമായി നടത്തുകയാണ്. അതുകൊണ്ട് ഇത് നശിച്ചു കാണാൻ താല്പര്യമില്ലാത്ത ലാറി അലൻസ്കോയെ പറഞ്ഞു വിടുന്നു. ഇവിടെ നിന്നും എല്ലാ സാധനങ്ങളും എടുത്ത് വേഗം വിട്ടോളാൻ ലാറി പറയുന്നു. ആ സമയം സാം അതിലെ പാസ് ചെയ്യുമ്പോൾ അടുക്കളയിൽ നിന്നും ഒരു അലർച്ച കേൾക്കുന്നു. അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോൾ ലാറി അലൻസ്കോയുടെ കൈയാൽ കൊല്ലപ്പെട്ട് കിടക്കുകയാണ്. തന്റെ സഹോദരന്റെ കൈയാൽ തന്റെ ഭർത്താവ് മരിച്ചെന്ന വാർത്ത കേട്ട് അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, വർഷങ്ങളായിട്ട് ഞങ്ങൾ മനുഷ്യരുമായി ഒത്തുചേർന്നു പോകുന്നു. ഞങ്ങളുടെ ഇടയിലുള്ള ഏക റൂൾ ആരെയും വേദനിപ്പിക്കാതെ ആവശ്യത്തിന് മാത്രം ഫാറ്റ് എടുത്ത് ജീവിക്കുക എന്നത് മാത്രമാണ്. എന്നാൽ ഒരു തെറാപ്പി സെക്ഷനിൽ അലൻസ്കോ ആക്രാന്തം കൊണ്ട് കൂടുതൽ ഫാറ്റ് എടുത്തു. അതിൽ പിന്നെ അവനെ അതിൽ നിന്നും മാറ്റി. പിന്നീട് ജാറിലാണ് അവന് ഫാറ്റ് കൊടുക്കാറ്. അലൻസ്കോയ്ക്ക് അവന്റെ വികാരം കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അവൻ തന്നെയായിരിക്കും ആ കൊലപാതകി. കൂടാതെ അവൻ ഒളിവിൽ പോകാൻ സാധ്യതയുള്ള സ്ഥലം അവൾ ഏജൻസിന് പറഞ്ഞു കൊടുത്തു. സാം ആ സ്ഥലത്തെത്തിയതും അലൻസ്കോ സാമിനെ അറ്റാക്ക് ചെയ്തു. താഴെ അനങ്ങാൻ കഴിയാതെ കിടന്ന സാമിന്റെ ഫാറ്റ് വലിച്ചെടുക്കാൻ അലൻസ്കോ നാക്ക് നീട്ടിയതും അത് തട്ടിക്കളഞ്ഞ് അവനെ തള്ളി മാറ്റി എണീറ്റ് ഒരു കത്തിയെടുക്കുന്നു. പക്ഷേ അലൻസ്കോയുടെ അറ്റാക്കിൽ അവന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. സാമിനെ അടിച്ചിട്ട് അവന്റെ ഫാറ്റ് നാക്കുപയോഗിച്ച് എടുക്കാൻ ശ്രമിക്കുമ്പോൾ ഡീൻ വന്ന് അവന്റെ നാക്കരിയുന്നു. അതോടെ തന്റെ നാക്ക് നഷ്ടപ്പെട്ട് അലൻസ്കോ മരിക്കുന്നു. അവിടെ ആ കേസ് അവസാനിക്കുകയാണ്. മറീസ ആരെയും ഹേർട്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ അവളെ അവർ വെറുതെ